അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഒരു മുതിർന്ന പൗരനെ ഇനി പരിചയപ്പെടാം. കാവ്യാക്ഷരങ്ങളിലൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയനാവുകയാണ് Kollam തട്ടാമല സ്വദേശി ഡോക്ടർ കലാക്ഷേത്രം രഘു. റിപ്പോർട്ട് കാണാം.
വൈശാഖ, രാവിലെ എന്ത് മൊബൈലൊക്കെ നോക്കുന്നത്?
ആ നമസ്കാരം. ഞാൻ ഏഹ്, രാവിലെ കവിത നോക്കുക.
ആ, കവിതയാണ്.
സാധാരണ ഓരോ ഓരോരുത്തർ ഗുഡ് മോർണിംഗ് അല്ലേ അയക്കുന്നത്. ഇത് നമ്മുടെ കലാക്ഷേത്രം രഘു സാറ് കവിതകളാണ് അയക്കുന്നത്. അപ്പോൾ ഞാൻ അത് രാവിലെ എന്നും അത് പ്രതീക്ഷിച്ച് നിൽക്കും.
എൺപത്തിരണ്ട് വയസ്സുള്ള ഡോക്ടർ കലാക്ഷേത്രം രഘു ആളൊരു വ്യത്യസ്തനാണ്. കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് സ്വന്തം കവിത എഴുതി സമൂഹ മാധ്യമങ്ങളിൽ, അത് ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ തൻ്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരനാണ്. അപ്പോൾ ഡോക്ടർ കലാക്ഷേത്രം രഘുവിനെ നമുക്കിന്ന് പരിചയപ്പെടാം.
വന്ധ്യവയോജനത്തിനായൊരീ ദിനം ആചരിക്കുന്നു നന്ദി സ്മരണയാൽ.
കലയുടെ ക്ഷേത്രമുറ്റത്ത് രഘു എന്ന കലാകാരന്റെ ദൈവങ്ങൾ അക്ഷരങ്ങളായിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച ശേഷം കലാക്ഷേത്രം രഘുവിന് പിന്നീട് വിശ്രമമില്ലായിരുന്നു. ഈ കാവ്യസ്നേഹിയുടെ തൂലിക തുമ്പിൽ നിന്നും പിറവിയെടുത്തത് സമാനതകളില്ലാത്ത കാവ്യ സന്ദേശങ്ങൾ. ഓരോ ദിവസവും ഓരോ കവിതകൾ, ആസ്വാദകരുടെ മനസ്സു നിറച്ച വ്യത്യസ്ത വിഷയങ്ങൾ. എഴുതിയ കവിതകൾ ഇന്നും വീട്ടിനുള്ളിൽ ഭദ്രം. വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ദിവസവും ആയിരക്കണക്കിന് പേർക്കാണ് ആശംസാ സന്ദേശമായി അതിരാവിലെ കവിതകൾ അയക്കുന്നത്.
വാട്സാപ്പ് ഫേസ്ബുക്കിലിടുമ്പോഴേ എന്നെ സുഹൃത്തുക്കൾ ഇങ്ങനെ മെസ്സേജ് ഞാൻ രാത്രി ഇട്ടാൽ പോലും മെസ്സേജ് വരും. ഞാൻ അങ്ങനെ അതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന പണി എന്താണെന്ന് പറഞ്ഞാൽ എന്നെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഡെയിലി ഇങ്ങനെ എഴുതുന്നുണ്ട്. സാറിൻ്റെ ഒരാശയം എന്താ കിടക്കുന്നു, അത് പക്ഷേ എനിക്ക് എഴുതാൻ ഒക്കില്ല. ഇന്നത്തെ ഈ സമൂഹത്തിൽ കാണുന്ന ആ ചില കാര്യങ്ങൾ വരുമ്പോൾ അവരെന്നെ കൊണ്ട് എഴുതിക്കാൻ ശ്രമിക്കുന്നു.
ഒരു ദിവസം കവിത കണ്ടില്ലെങ്കിലോ വിളി ഉറപ്പാണ്, എന്തു പറ്റിയെന്ന് അന്വേഷിച്ചുകൊണ്ട്. സൂര്യന് താഴെയുള്ള ഏത് വിഷയവും കുറുക്കിക്കൊള്ളുന്ന വരികളാക്കി മാറ്റുന്നു. കവിതകളടങ്ങിയ ഒട്ടേറെ പുസ്തകങ്ങൾ വിവിധ പ്രസാധകരും പുറത്തിറക്കിയിട്ടുണ്ട്. മഹിളാമണിയാണ് കലാക്ഷേത്രം രഘുവിന്റെ സഹധർമ്മിണി. രണ്ടുപേരും വിരമിച്ച സർക്കാർ ജീവനക്കാർ. കവിതാ സന്ദേശത്തിന്റെ പ്രസക്തി എന്തെന്ന് ജനം തിരിച്ചറിഞ്ഞതായി സുഹൃത്തുക്കൾ പറയുന്നു.
സമൂഹത്തിലെ ഓരോരോ വിഷയങ്ങളും അന്നന്നുണ്ടാവുന്ന ഓരോരോ വിഷയങ്ങളാണ് സാറ് കവിതയാക്കുന്നത്. ഇത് മറ്റുള്ളവർ ഇതിൽ പിടിച്ചുകൊണ്ട് അത് ഇതിനെതിരെ പ്രതിധ്വനിച്ച് തുടങ്ങി.
എന്നാൽ മനസ്സിൽ താലോലിക്കുന്ന ഒരു സ്വപ്നമുണ്ട് രഘു സാറിന്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയ്ക്ക് പാട്ട് എഴുതണമെന്നാണ്.
ഒട്ടേറെ സിനിമകളിലും ടെലിഫിലിമുകളിലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കവിതയ്ക്കായി കണ്ടെത്തുന്ന സമയം മറ്റുള്ളവരുടെ സന്തോഷത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി ഉപകരിക്കുന്നു എന്നുള്ളതാണ് കലാക്ഷേത്രം രഘുവിനെ ഏറെ വ്യത്യസ്തനാക്കുന്നത്. പ്രതിഭകൾക്ക് പ്രായമൊരു തടസ്സമേ അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഡോക്ടർ കലാക്ഷേത്രം രഘു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി Kollam തട്ടാമലയിൽ നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.